നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി സർക്കാരിൽ നിലവിൽ കേന്ദ്രമന്ത്രിസ്ഥാനം ഉള്ള ദേവഗൗഡയുടെ മകനായിട്ടുള്ള എച്ച് ഡി കുമാരസ്വാമി ആശ്വസിക്കാൻ ഒരു വകയുമില്ലാതെ നിൽക്കുകയാണ്. തൻ്റെ ജ്യേഷ്ഠൻ്റെ പുത്രനായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയുള്ള വിവാദവും അതുമായി ബന്ധപ്പെട്ട് പാർട്ടി മൊത്തത്തിൽ ഊരാക്കുടുക്കിലായതും ചില്ലറ കാര്യമായി കണക്കാക്കുന്നില്ല. നിലവിൽ ദേവഗൗഡയുടെ പാർട്ടി, അതായത് എച്ച് ഡി കുമാരസ്വാമിയുടെ കൂടി പാർട്ടിയായിട്ടുള്ള ജനതാദൾ സെക്യുലറിന് രണ്ട് ലോക്സഭാ സീറ്റ് കർണാടകത്തിൽ നിന്നും ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. ചന്നപട്ടണ മണ്ഡലം, നിയോജക മണ്ഡലം ഉപേക്ഷിച്ചാണ് അദ്ദേഹം മാണ്ഡ്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ചന്നപട്ടണയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ തീർച്ചയായും ഡി കെ ശിവകുമാർ മത്സരിച്ചാൽ ആ മണ്ഡലം നഷ്ടമാകും എന്നുള്ളത് ജെ ഡി എസ് ഇപ്പോൾ കണക്കൂട്ടുന്നുണ്ട്. പോരാട്ടം ശക്തമായി കഴിഞ്ഞാൽ അവിടെ ശിവകുമാർ വിജയിച്ചാൽ ജെ ഡി എസിലുള്ള നിലവിലെ പല അംഗങ്ങളും ഭൂരിഭാഗം വരുന്നവരും കോൺഗ്രസിലേക്ക് ചേക്കേറിയാൽ ആ പാർട്ടി തന്നെ നിയമസഭയിൽ ഇല്ലാതാകും, ഒരുപക്ഷെ അപ്രത്യക്ഷമാകും. ആ ഒരു രീതിയിലേക്ക് പോകാതിരിക്കാൻ വീണ്ടും ഒരുപക്ഷെ കുമാരസ്വാമിക്ക് പാർട്ടി ദൗത്യങ്ങൾ കൂടുതൽ ഏർപ്പെടേണ്ടി വരുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ മറ്റ് പല വിഷയങ്ങളുമുണ്ട്. നമുക്കറിയാം, കുമാരസ്വാമിയുടെ പത്നി എന്നത് അനിത കുമാരസ്വാമിയാണ്. എന്നാൽ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ലാത്ത, ആദ്യഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ആരോപണം നിഷേധിച്ച അദ്ദേഹത്തിൻ്റെ പങ്കാളിയാണ് എന്ന് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കപ്പെട്ട കുട്ടി രാധിക അഥവാ രാധിക കുമാരസ്വാമി, അവർക്ക് ഒരു മകളുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അവരുടെ വിഷയം ഉൾപ്പെടെയുള്ളത് കോൺഗ്രസ് വീണ്ടും ഉന്നയിക്കുകയാണ്. കുമാരസ്വാമി ഏത് ദിശയിലേക്കാണ് നീങ്ങുന്നത്? കുമാരസ്വാമിയുടെ പാർട്ടി മൊത്തത്തിൽ, പാർട്ടി മുഴുവൻ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നേരിടുന്ന സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ എന്ന വലിയ ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, കുമാരസ്വാമിയെ സംബന്ധിച്ചിടത്തോളം ജെ ഡി എസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് ഭഗീരഥ പ്രയത്നം തന്നെയാണ്. കോൺഗ്രസ് വൈകാതെ തന്നെ ജെ ഡി എസിന്റെ അവശേഷിക്കുന്ന വോട്ടുകൾ കൂടി വിഴുങ്ങും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജെ ഡി എസിലെ ന്യൂനപക്ഷ വിഭാഗം എൻ ബ്ലോക്കായി കോൺഗ്രസിന് കൊടുത്ത ഒരു വലിയ പിന്തുണയാണ് കഴിഞ്ഞ നിയമസഭയിൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റിന് മേളിലേക്ക് കോൺഗ്രസ് വിജയിച്ചു കയറാൻ കഴിഞ്ഞത്. എന്നാൽ ഇനി അതിൽ കൂടുതൽ സീറ്റ് നേടിയായിരിക്കും കോൺഗ്രസ് അധികാരത്തിലേക്ക് വരിക എന്നതും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേറെ സീറ്റുകളുമായി കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുമെന്നുമാണ് ഇപ്പോഴത്തെ അവസ്ഥ വ്യക്തമാക്കുന്നത്. അതായത് ജെ ഡി എസിലെ അംഗങ്ങൾ കൂടി കോൺഗ്രസിലേക്ക് ചേക്കേറിയാൽ അംഗസംഖ്യ ഒരുപക്ഷെ നൂറ്റൻപതിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇത് ജെ ഡി എസിന് വലിയ തലവേദന തന്നെയാണ്. ഇപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ ഉഴറുകയാണ് രേവണ്ണയും കുടുംബവും. രേവണ്ണയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഭാവി മാത്രമല്ല, എല്ലാ രീതിയിലും കുടുംബാധിപത്യം അവസാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. വലിയ രീതിയിലുള്ള അഹംഭാവം കാത്തുസൂക്ഷിച്ച രേവണ്ണയ്ക്ക് ഉചിതമായ മറുപടി കിട്ടിയിരിക്കുന്നു എന്നാണ് പ്രാദേശികമായി ജനതാദളിലെ തന്നെ ഒരു വിഭാഗം പറയുന്നത്. രേവണ്ണയെ എതിർക്കുന്ന ജനതാദളിലെ ഒരു വിഭാഗം ആളുകൾ അതിശക്തമായി തന്നെ ഇത് ആഘോഷിക്കുന്നു എന്നുള്ളത് മറ്റൊരു വ്യത്യസ്തതയാർന്ന അനുഭവം തന്നെയാണ്.